ചേർപ്പുങ്കൽ മാർ സ്ലീവാ ഫൊറോന പള്ളിയിൽ ഉണ്ണിമിശിഹായുടെ ദർശന തിരുനാളിന് കൊടിയേറി. തിരുപ്പിറവിയുടെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം പ്രദക്ഷിണവും നടന്നു. ഫൊറോന വികാരി ഫാദർ ജോസഫ് പാനാമ്പുഴ തിരുനാളിന് കൊടിയുയർത്തി സന്ദേശം നൽകി. ഡിസംബർ 25 മുതൽ ജനുവരി 2 വരെയാണ് തിരുനാൾ ആഘോഷം നടക്കുന്നത്. ഡിസംബർ 26, 27, 28 തീയതികളിൽ രാവിലെ 5:30, 6:30, 7:30, വൈകിട്ട് 5 മണി എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാന, ലതീഞ്ഞ് എന്നിവ ഉണ്ടായിരിക്കും. ഡിസംബർ 28-ന് ശിശുക്കൾക്കായി പ്രത്യേക പ്രാർത്ഥന. ഡിസംബർ 29-ന് അഖണ്ഡ ജപമാലയും ദിവ്യകാരുണ്യ ആരാധനയും ഉണ്ടായിരിക്കും. ഡിസംബർ 30-ന് ചെമ്പിളാവ്, 31-ന് ചേർപ്പുങ്കൽ, ജനുവരി 1-ന് കെഴുവംകുളം ഭാഗങ്ങളിൽ നിന്നും ആഘോഷമായ പ്രദക്ഷിണം നടക്കും. തിരുനാൾ കുർബാനകൾക്ക് മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, മാർ ജേക്കബ് അങ്ങാടിയത്ത്, പ്രോട്ടോസിഞ്ചുലസ് ഡോക്ടർ ജോസഫ്, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ, മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാളിന് വികാരി ഫാദർ ജോസഫ് പാനാമ്പുഴ, സഹവികാരിമാരായ ഫാദർ ചാൾസ് പേണ്ടാനത്ത്, ഫാദർ കുര്യാക്കോസ് വടക്കേ തകടിയൽ, ഡോക്ടർ സെബാസ്റ്റ്യൻ തോണിക്കുഴി, ഫാദർ മാത്യു കുറ്റ്യാനിക്കൽ, കൈക്കാരന്മാരായ ജോർജ് നെച്ചിക്കാട്ടിൽ, സിജി അറക്കേക്കുന്നൽ, അലക്സ് മുരിങ്ങിയിൽ, സജു കൂടത്തനാൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റികളാണ് നേതൃത്വം നൽകുന്നത്.